നടൻ ബിജുക്കുട്ടന് വാഹന അപകടത്തിൽ പരിക്ക്. വളരെ ഞെട്ടലോടെയാണ് സിനിമാ ലോകവും ആരാധകരും ഈ വാർത്ത കേട്ടത്. നിരവധി സിനിമകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ശ്രദ്ധേയനായ താരമാണ് ബിജുക്കുട്ടൻ. ദേശീയപാതയിലാണ് ബിജുക്കുട്ടൻ യാത്ര ചെയ്ത കാർ അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് കണ്ണാടിയിൽ വടക്കുമുറി ഭാഗത്ത് വെച്ചാണ് അപകടം നടന്നത്. ജി ഹെക്ടറാണ് ബിജുവിൻ്റെ കാറ്. ബിജുക്കുട്ടൻ കാറിൻ്റെ മുൻഭാഗത്താണ് ഇരുന്നത്. എന്നാൽ ഡ്രൈവ് ചെയ്തത് അദ്ദേഹമാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ദേശീയപാതക്കരികെ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിയിലേക്ക് ബിജുക്കുട്ടൻ യാത്ര ചെയ്ത വാഹനം ഇടിച്ചു കയറിയതാണെന്നാണ് പറയപ്പെടുന്നത്. പുലർച്ചെ ആറു മണിയോടുകൂടിയാണ് ഈ അപകടം നടന്നത്. ഡ്രൈവ് ചെയ്ത ആൾ ഉറങ്ങിയതാവാം അപകടം സംഭവിക്കാൻ കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട കാർ കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇതോടുകൂടി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കാറിൽ നിറയെ രക്തപ്പാടുകളും കാണുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റിലെ എയർ ബാഗ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ് ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പേടിപ്പെടുത്തുന്ന ഒരു അപകടം തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഉടൻ തന്നെ ബിജുക്കുട്ടനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ വെച്ച് പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് ബിജുക്കുട്ടൻ ആശുപത്രി വിട്ടു. താരത്തിന് വലിയ പരിക്കുകളിൽ ഇല്ല എന്നാണ് ആശുപത്രിയിൽ നിന്നും കിട്ടിയിട്ടുള്ള വിവരം. നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലമാണിത്. മുമ്പും ഈ സ്ഥലത്ത് വലിയ അപകടങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പരിസരവാസികൾ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.